നമസ്കാരം. തമിഴ്നാട്ടിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി കൂടി ഉദയം ചെയ്യുകയാണ്. നമുക്കറിയാം, ഏറെ കാലങ്ങളായി തമിഴകത്ത് വലിയ രീതിയിലുള്ള അഭ്യൂഹമുണ്ടായിരുന്നു തമിഴ് താരം വിജയുടെ പൊളിറ്റിക്കൽ പാർട്ടി ഉടൻ തന്നെ കളത്തിലിറങ്ങുമെന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം, അദ്ദേഹത്തിന്റെ ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കം എന്ന ആ സംഘടന അത് പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റുകയല്ല, മറിച്ച് പുതിയ പേരിൽ തന്നെയാണ് vijay തമിഴകത്ത് അവതരിക്കാനിരിക്കുന്നത്. TMK അഥവാ തമിഴ് മുന്നേറ്റ കഴകം എന്ന പേരായിരിക്കും വിജയുടെ പൊളിറ്റിക്കൽ പാർട്ടിക്ക്, രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുക എന്ന ചില അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഫെബ്രുവരി 4-ാം തീയതിയോടെ ഇലക്ഷൻ കമ്മീഷനിൽ പാർട്ടി രജിസ്റ്റർ ചെയ്യും എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സര രംഗത്തുണ്ടാവില്ല എന്ന ചില അഭ്യൂഹങ്ങൾ ഇതിനു മുൻപുണ്ടായിരുന്നു. അവർ മത്സര രംഗത്ത് ഉണ്ടാവില്ല എങ്കിൽ പോലും ഏത് മുന്നണിയെ പിന്തുണയ്ക്കും എന്നത് വലിയ ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഫെബ്രുവരിയിൽ തന്നെ പാർട്ടി രജിസ്റ്റർ ചെയ്യുന്നതോടെ വിജയുടെ പാർട്ടിയെ സംബന്ധിച്ച് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്കുള്ള ഒരു ട്രയൽ തന്നെയായിരിക്കും. അതിനുശേഷം 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി രംഗത്തെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെയാണ് അദ്ദേഹം സാമൂഹിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വളരെ സജീവമായി ഇടപെട്ടിരുന്നത്. ആരാധക സംഘടനയുടെ പേരിൽ നിരവധി പ്രവർത്തനങ്ങളും തമിഴകത്ത് നടത്തുന്നുണ്ടായിരുന്നു. മെഡിക്കൽ ക്യാമ്പുകൾ, സൗജന്യ ട്യൂഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വിജയുടെ ആരാധകർ ചെയ്തു വരുന്നുണ്ടായിരുന്നു. അതിനു മുൻപ് അവർ ചില മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു കയറുകയും ചെയ്തിരുന്നു. ഈ അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വിജയുടെ പാർട്ടിയുടെ പേര് തമിഴ് മുന്നേറ്റ കഴകം എന്നായിരിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk news India Malayalam.